അപ്പൊ നമ്മുടെ ജസ്റ്റ് ഇപ്പൊ ആലങ്കോട് ഒരു സ്ഥലത്ത് ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്തിട്ടോ. രാത്രി ആയിടത്തിന് വെള്ളമൊക്കെ കുടിക്കണമെന്ന് വിചാരിച്ചു. അപ്പൊ ഇനി നമുക്ക് നേരെ കിട്ടുന്ന അടിപൊളി ഫുഡാണ് നമ്മൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഓർഡർ ചെയ്ത് വെച്ചേക്കാണ്. അപ്പൊ അതിനെ നമുക്ക് കളക്ട് ചെയ്യണം കേട്ടോ. അപ്പൊ അത് മേടിക്കാൻ വേണ്ടി അങ്ങോട്ട് നേരെ പോവുകയാണ്. ഓക്കെ, അപ്പൊ ചിക്കൻ്റെ കുറച്ച് വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് മേടിക്കണം. അപ്പൊ കാണിച്ചു തരാം കേട്ടോ. കിടലം അടിപൊളി ചിക്കൻ്റെ വെറൈറ്റി ആണ് മേടിക്കണം. നമുക്ക് നേരെ ഇനി അതുപോലെ കല്ലമ്പലം പിടിക്കാം കേട്ടോ. കല്ലമ്പലം, സോറി കേസ്. അപ്പൊ ഇനി നമ്മൾ നേരെ പോണത് കല്ലമ്പലത്താണ് കേട്ടോ. കല്ലമ്പലത്ത് നമുക്ക് കല്ലമ്പലത്ത് പോയിട്ട് ഫുഡൊക്കെ മേടിക്കാണ്ട്. അപ്പൊ ഇപ്പൊ നമ്മൾ നിൽക്കുന്ന ആറ്റിങ്ങാണ്, ആലങ്കോടാണ് കേട്ടോ. ആലങ്കോട് ആലങ്കോട് ആ പോകുന്നേ ഉള്ളൂ. പൂവമ്പാറ നമ്മൾ നിന്നത് ഇപ്പം. അപ്പൊ പൂവമ്പാറ കഴിഞ്ഞ് പാലമൊക്കെ കഴിഞ്ഞ് ആലങ്കോടിലേക്ക് നമ്മളിപ്പോ എൻട്രി ചെയ്യാൻ പോവാണ്. അപ്പൊ ഇനി നമുക്ക് ഒരു കിടില ഫുഡിങ് ഉണ്ട് കേട്ടോ. വീണ്ടും അടിപൊളി ഫുഡ് നേരെ തന്നെ ഇരിക്കുന്നത് തന്നെ. ക്യാമറ ഒന്ന് നോക്കിയാൽ മതി. അപ്പൊ ഇനി നമുക്ക് ഒരു അടിപൊളി ഫുഡിങ് ഉണ്ട്. ഐറ്റംസ് ഒക്കെ മേടിച്ചിട്ട് നമുക്ക് നേരെ വീട്ടിലേക്ക് പോകണം. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. നമുക്ക് ഇന്ന് പ്രത്യേകിച്ച് വെറൈറ്റി ഒന്നുമില്ല കേട്ടോ. വീട്ടിൽ പോയിട്ടൊരു വെറൈറ്റി ഇരിപ്പുണ്ട്. നമ്മള് ഇന്നലെ നമ്മളൊരു കിടം അടിപൊളി ഒരു ഐസ്ക്രീം ഇന്നലെ രാത്രി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അത് കുടിക്കണം. പിന്നെ അവനൊക്കെ നമ്മൾ ഇപ്പൊ മേടിക്കുന്ന അടിപൊളി ഐറ്റംസ് കഴിക്കണം. അതാണ്. അപ്പൊ നാളെയും കുറച്ച് പുറത്തുള്ള പരിപാടിയൊക്കെയാണ് കേട്ടോ. നാളെയും നമുക്ക് സമയം തീരെ കിട്ടൂല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും support ചെയ്തോ. നമ്മുടെ ഇപ്പൊ ആലങ്കോടാണ്, നമ്മൾ ആലങ്കോട് ജംഗ്ഷൻ കേട്ടോ. ഇവിടെ നേരെ ഇനി പോകുന്ന കല്ലമ്പലത്തേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, പൊയ്ക്കോണ്ടിരിക്കുകയാണ്. നൈറ്റ് ഡ്രൈവിംഗ് ആണ്, നല്ല അടിപൊളി നൈറ്റ് ഡ്രൈവിംഗ് ആണ് കേട്ടോ. ഒത്തിരി ഫാസ്റ്റ് ആയിട്ടാണ് വണ്ടി ഓടിക്കുന്നുണ്ട്. ഇപ്പം ലേറ്റ് ആയി പോയി നമ്മള്. അപ്പൊ നമ്മളിങ്ങനെ പൊയ്ക്കോണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇനി നമുക്ക് നേരെ പോയിട്ട് ഫുഡിങ് ആണ് കേട്ടോ. ഫുഡിങ് മേടിക്കണം. അപ്പൊ അവിടുത്തെ ഫുഡിങ് ഒരു അടിപൊളി ഫുഡിങ് ആണ് കേട്ടോ. എല്ലാവരും കാണിച്ചിട്ട് വെറൈറ്റി ഫുഡിങ് ആണ് ഇന്ന് മേടിക്കാൻ പോകുന്നത്. അടിപൊളി ഒരു വെറൈറ്റി സ്ഥലത്താണ് പോകുന്നത്, കിടിലമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് പോകാം കേട്ടോ. പിന്നെ നമുക്കത് കുറച്ച് ദൂരം കൂടെ മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടുത്തെ കല്ലമ്പലം എത്താനായിട്ടേ. അപ്പൊ ഞാൻ ഇപ്പൊ രാത്രി ആയിട്ട് എ സി ഒക്കെ ഓഫ് ചെയ്തു വണ്ടിയുടെ. എന്നിട്ട് ഞാൻ ഇങ്ങനെ ഗ്ലാസ് ഒക്കെ തുറന്നിട്ടാണ് പോണത് കേട്ടോ. അതുകൊണ്ട് പുറത്തുള്ള നോയ്സ് ഒക്കെ വരുന്നത്. പക്ഷെ കൊള്ളാം കേട്ടോ, അത് നല്ല ഒരു വെറൈറ്റി ഉണ്ട്. അപ്പൊ എല്ലാവർക്കും ഹായ് അടിച്ച കേസ് ആരും ഇല്ലേ ഇവിടെ? നമ്മളെ ഫ്രണ്ട്സ് ആരും ഇല്ലേ? നമ്മൾ ഇവിടുന്ന് നേരെ ആലങ്കോട് കഴിഞ്ഞ് ചാത്തമ്പാറ ആയിട്ടുണ്ട് കേട്ടോ. ചാത്തമ്പാറ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും support ചെയ്ത കേസ്. നമ്മളാ ഒരു കിടിലം അടിപൊളി നൈറ്റ് ഡ്രൈവിംഗ് ആണ് കേട്ടോ. ഫുഡ് മേടിക്കാൻ വേണ്ടിയുള്ള നൈറ്റ് ഡ്രൈവിംഗ് ആണ് കേട്ടോ. ഓക്കെ, നമ്മളങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുവാണ്.
ഇവിടെയൊക്കെ ഒത്തിരി പാടാണ്. ഇവിടെ അടുത്തൊരു സിവിൽ കിടപ്പുണ്ട്. ഇവിടെ നമ്മളെ ചാത്തമ്പാറ സ്പെഷ്യൽ സിവിൽ സിവിലിന്റെ തിരക്കാണ്. ഓക്കെ, അതാണ് ഇവിടെ ഭയങ്കര തിരക്ക് വരുന്നത് സമയത്ത് വണ്ടിക്ക്. അപ്പൊ ഇത് ജസ്റ്റ് ഒന്ന് ഇത് ചെക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളങ്ങനെ പൊയ്ക്കോണ്ടിരിക്കണം കേട്ടോ. നമ്മളൊക്കെ ചിലപ്പോ ഈ ഇത് നമ്മളെ ക്യാമറ എ ഐ ക്യാമറയാണ്. അപ്പൊ അതുകൊണ്ടാണ് ചിലപ്പോഴേ ഒരുപാട് ലൈറ്റും പ്രകാശം വരുമ്പോഴത്തേക്ക് അതിലേക്ക് ഫോക്കസ് ചെയ്യും, ക്ലിയർ കാണൂല. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. എല്ലാവരും ഹായ് പറഞ്ഞേ. കുറെ ലവ് ഒക്കെ വരുന്നുണ്ട്. ആരാണത്? മുന്നോട്ട് വരൂ, ഹായ് പറയൂ. നമുക്ക് ഇന്ന് പ്രത്യേകിച്ച് വെറൈറ്റി ഒന്നുമില്ല, നമ്മള് ഇതൊക്കെ നമ്മളിന്ന് വെറൈറ്റി കേട്ടോ. അപ്പൊ ഇത് ഫുഡ് മേടിക്കുമ്പോഴത്തേക്ക് വെറൈറ്റി ആവുള്ളൂ. അപ്പൊ ആ ഫുഡ് മേടിക്കാൻ വേണ്ടി പോകണം കേട്ടോ. കിടിലം അടിപൊളി ഒരു ഫുഡ് മേടിക്കാൻ വേണ്ടി പോകരുത്. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളെ ഭയങ്കര പൊയ്ക്കൊണ്ടിരിക്കുന്നത് രാത്രിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും support ചെയ്യണം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അപ്പൊ എല്ലാവരും support ചെയ്യണം കേട്ടോ. നമ്മുടെ ഒരു ഡേ ഡ്രൈവിംഗ് ആണ്. നമുക്ക് ഒരു ഫുഡ് മേടിക്കാനുണ്ട്. അപ്പൊ ഫുഡ് മേടിക്കാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പൊ ആ ഫുഡ് മേടിച്ചിട്ട് അതിന്റെ സ്പെഷ്യലൊക്കെ എടുത്തിടാം കേട്ടോ. അപ്പൊ ഇതുപോലൊക്കെ ഒരു ട്രിവാൻഡ്രത്ത് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പൊ ട്രിവാൻഡ്രത്ത് പോയിട്ട് വരുന്ന വഴിയിൽ ഒരു ലൈവ് എടുത്തേ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇവിടെ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. ക്യാമറ ക്ലിയർ വരുന്നില്ലേ? ബ്ലർ വരുന്നില്ലേ? മങ്ങുന്നില്ലേ? ഇപ്പൊ ശരിയല്ലേ? ക്യാമറയ്ക്ക് എന്തോ ഒരു ചെറിയൊരു ബ്ലർ വരുന്നതൊക്കെ തോന്നുന്നു എനിക്ക്. വേഗം വേഗം വണ്ടി മുട്ടിച്ചാണ് പിടിക്കുന്നത്. മുട്ടിച്ച് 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 പിടിച്ചോണ്ടിരിക്കുക. ഈ ഇൻഡിക്കേറ്റർ ഇട്ട് തിരിയാനുള്ള സൗകര്യം പോലും തന്നെ. ഓക്കെ, നമ്മളെ ഗ്ലാസ്സിനെ ഡിസ്പ്ലേ നോക്കട്ടെ, ഇത് കൊടുക്കാം. നമ്മളെ കണ്ടോ കേസ്, നമ്മളെ എ ഐ ക്യാമറ ആണ് അങ്ങനെ ഇത് ചെയ്യുന്നത് കേട്ടോ. ലെൻസിനനുസരിച്ച് ഇത് ചെയ്യുന്നുണ്ടോ. നേരത്തെ മഴ പെയ്തായിരുന്നു കേട്ടോ കേസ്. ഇപ്പൊ നേരത്തെ മഴ പെയ്ത സമയത്തെ എന്താ പറയാ, നേരത്തെ ഫുള്ള് പൊടിയായി, അതാണെന്ന് തോന്നുന്നു. ഓക്കെ, ഇനി നമുക്കത് എടുക്കാം കേട്ടോ. ഇനി വലിയ ക്ലിയർ ഉണ്ടോ നോക്കാം കേട്ടോ.
എന്തായാലും അങ്ങനെ അല്ലേ, അത് ബ്ലർ ആവുന്നില്ലേ ക്യാമറ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അങ്ങോട്ട് പോകാം. കിടിലം അടിപൊളി ഫുഡൊക്കെ മേടിക്കണം കേട്ടോ. ഇപ്പൊ കുഴപ്പമില്ലല്ലേ? എന്നാലും ലൈറ്റിനൊരു ഷെയ്ഡ് മങ്ങൽ വിടുന്നു കേസ്, അതാണ് ഞാൻ ചോദിച്ചത് നോക്കി. നേരത്തെ ഇല്ലായിരുന്നു കേട്ടോ. മാത്രമല്ല എന്റെ കയ്യിൽ ഫോൺ ഒന്ന് താഴെ വീണു. നമ്മളൊന്ന് അവിടെ ഷോപ്പിങ്ങിൽ പോയ സമയത്ത്. അപ്പൊ അതുകൊണ്ടാണെന്ന് അറിയാൻ വയ്യ, നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും support കേട്ടോ. നമ്മൾ കിടുന്ന അടിപൊളി നൈറ്റ് ഡ്രൈവിംഗ് ആണ് കേട്ടോ. അപ്പൊ ഫുഡ് മേടിക്കണം, ഫുഡ് മേടിക്കാൻ വേണ്ടി പോകണം കേട്ടോ. ഓക്കെ, ഇവിടെ എത്താറായി കേട്ടോ. എവിടുന്നാ ഒരു ആംബുലൻസിന്റെ സൗണ്ട് കേട്ടോ കേട്ടോ. ഓക്കെ, രാത്രി ഡ്രൈവിംഗ് ഇഷ്ടമുള്ള എല്ലാ ഫ്രണ്ട്സും ഓടി വന്നേ. ആ കിടുന്ന ഒരു അടിപൊളി ഡ്രൈവിംഗ് ആണ് കേട്ടോ. നമ്മൾ രാത്രി ട്രിവാൻഡ്രത്ത് പോയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അവിടെ ഒരു ഹോട്ടലിൽ, ഒരു അടിപൊളി ഹോട്ടലാണ്. അപ്പൊ അവിടെ നമ്മൾ ഫുഡൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവിടെ ഫുഡൊക്കെ മേടിക്കണം കേട്ടോ. അപ്പൊ അതിനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഫുഡൊക്കെ കാണിച്ചില്ല കേട്ടോ. നമുക്ക് ഫുഡൊന്നും വെച്ചിട്ടില്ല, ഇതെല്ലാം പുറത്താണ് കേട്ടോ. ഒരു ആംബുലൻസ് വരുന്ന, പക്ഷെ അത് എവിടെ വന്ന് എനിക്കറിയാൻ പോയല്ലേ. ആ എന്റെ പുറകെയാണ് വരുന്നത് ആംബുലൻസ്. My God, ambulance അല്ല, ആ ആംബുലൻസ് തന്നെ. ഞാൻ ആലോചിക്കുന്നത് ആംബുലൻസ് എവിടെ വരുന്നത് എനിക്കറിയാൻ വയ്യ. ആംബുലൻസ് എന്റെ പുറകെയായിരുന്നു കേസ്. അപ്പൊ നമ്മളെന്താ പൊയ്ക്കോണ്ടിരിക്കണം കേട്ടോ. കിടിലമാണ്, അടിപൊളി ഒരു കിടിലം നൈറ്റ് ഡ്രൈവിംഗ് ആണ് ചെയ്തത് കേട്ടോ. അപ്പൊ ആംബുലൻസിന്റെ അയാൾക്ക് തിരക്കൊന്നുമില്ല കേട്ടോ. ലൈറ്റ് പറ്റില്ല, ലൈറ്റെല്ലാം പോയി കാണാൻ പറ്റൂലേ. ഇപ്പൊ നമ്മള് കല്ലമ്പലം ജംഗ്ഷൻ ആണ് ഇപ്പൊ കേട്ടോ. കല്ലമ്പലം ജംഗ്ഷനിലായി ഇപ്പൊ. ഓക്കെ ഫ്രണ്ട്സ്, ആ കല്ലമ്പലത്തേക്ക് നമ്മൾ എൻട്രി ചെയ്യണം. അപ്പൊ നമ്മളെ സ്ഥിര സ്ഥലം തന്നെ നമ്മളെ രാജകുമാരി എന്നാണ് മേടിക്കുന്നത്, രാജകുമാരി. അപ്പൊ അവിടെ നിന്ന് മേടിച്ച് നമുക്ക് നേരെ പോകാം.
നമ്മളത് ഏകദേശം ഒന്ന് ഇവിടെ എത്തി. വണ്ടി അങ്ങ് കയറ്റുന്നില്ല, ഞാൻ ജസ്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് എനിക്ക് പോയിട്ട് എടുത്തോട്ട് വന്നാൽ മാത്രം മതി കേട്ടോ. അപ്പൊ ഞാൻ ജസ്റ്റ് ക്രോസ് ചെയ്ത് ഇങ്ങനെ അങ്ങ് ഇട്ടാ മതി. രാജകുമാരിയാണ്, നമ്മൾ ഇവിടെ നിന്നാണ് ഫുഡ് മേടിക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ജസ്റ്റ് ഇവിടെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഇങ്ങനെ ക്രോസ് ചെയ്ത് കേട്ടോ. കേട്ടോ നോക്കൂട്ടോ, നല്ല തിരക്കാന്ന് വെച്ചാൽ അടിപൊളി തിരക്കാണ് കേട്ടോ. ഇല്ല, അവിടെ ഞാൻ ഇവിടെ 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 അപ്പുറത്താണ്. സെക്യൂരിറ്റി മാമൻ ഇവിടെ വന്നിട്ട് അണ്ണാ ഇവിടെ കിടക്കട്ടെ, അണ്ണാ ഇവിടെ ഇവിടെ കിടക്കട്ടെ, ഇവിടെ കിടക്കട്ടെ, ഇവിടെ കിടക്കൂലേ? ഇവിടെ കിടക്കോ? ഇവിടെ കിടക്കട്ടെ. എനിക്ക് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇവിടെ തന്നെ കിടക്കല, ഇവിടെ പോലല്ലേ?
ഇല്ല ഇല്ല, ശകലം കൊണ്ട് ഒതുക്കിയാൽ മതി സാറേ.
ഒതുക്കി അങ്ങോട്ടേ കേട്ടാ. ഓ ആ ഓ ഓ അല്ല, ഓക്കെ ഓക്കെ ഓക്കെ, ഇവിടെ ഇട്ടേക്കാം.
അല്ല, ഇവിടെ തന്നെ ഒതുക്കിയാൽ കുഴപ്പമില്ല.
ഇതാ വരുന്ന കേസ്. ഞാൻ അതൊന്ന് ഫുഡൊന്ന് കളക്ട് ചെയ്യട്ടെ. ഞാൻ ഫുഡ് വിളിച്ചു പറഞ്ഞായിരുന്നു, അപ്പൊ ഞാൻ കേട്ടിട്ടില്ല. എനിക്ക് ഡ്രൈവ് ചെയ്ത് ഭയങ്കര തലവേദനയായിട്ടിരിക്കുന്നു, അതാണ്. അപ്പൊ ഞാൻ ദേ വരുന്ന അന്ന് ജസ്റ്റ് ഒന്ന് വരുന്നുണ്ട്. ഓക്കെ കേസ്, അപ്പൊ ദാ കിടിലം അടിപൊളി കാഴ്ചകളൊക്കെ ദാ ഇവിടെ ഇങ്ങനെ കാണാം. ഞാൻ ദേ വരുന്നുണ്ടോ, ദേ ഇപ്പൊ തന്നെ വരും കേട്ടോ. ഇനി ജസ്റ്റ് ഒന്ന് ഫുഡ് ഒന്ന് എടുത്താൽ മാത്രം മതി. എല്ലാം ഓർഡർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ദേ വരുന്നു കേട്ടോ.
ബാബി ബാബി ചിപ്പ് പഠിച്ചേട്ടാ.
ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് പോകാം കേട്ടോ. അപ്പൊ ഞാൻ ചിക്ക് പോപ്പ് കൂടെ അടിച്ചോളൂ. നമ്മളെ നമ്മളെല്ലാവരും ചിക്ക് പോപ്പ് വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ചിക്ക് പോപ്പ് അടിച്ചു. അപ്പൊ നമ്മൾ ഇനി നമുക്ക് നേരെ അങ്ങ് പോയാൽ മാത്രം മതി കേട്ടോ. ഓക്കെ, പരിപാടി ഇന്ന് കഴിഞ്ഞു കേട്ടോ, സൂപ്പർ ആയിരുന്നു. അപ്പൊ ഇനി എല്ലാം ഒന്ന് കഴിച്ചാൽ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഉണ്ടോ അവിടെ? നോക്കട്ടെ, നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടോ? അപ്പൊ ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് പോയാൽ മതി കേട്ടോ. സ്മെല്ല് വരുന്നില്ലേ? സ്മെല്ല് വരുന്നു. എന്തോ ഒരു ഒരു കച്ചട എന്തോ ഒരു ഡബ് ചെയ്തെന്ന് തോന്നുന്നു അല്ലേ? കച്ചട സ്മെല്ലല്ലേ? ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഇതൊക്കെ പോകാം, സ്റ്റാർട്ട് ചെയ്യാം. ട്രിവാൻഡ്രത്തൊക്കെ പോയിട്ടപ്പോഴത്തേക്ക് ഒപ്പാട് ജസ്റ്റ് ഒന്ന് വളയട്ടെ. നമ്മളത് ഇന്ന് നമ്മളെ പോകുന്ന വഴി നമ്മുടെ രാജകുമാരി ആണല്ലോ. രാജകുമാരി നമ്മൾ ഓർഡർ ചെയ്ത് മേടിച്ച സാധനങ്ങൾ എല്ലാം കഴിഞ്ഞു. ഇനി നേരെ പോവാ, ഒന്ന് കുളിച്ച് ഫ്രഷ് ആകെ കഴിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഓർഡർ പോകാം. കല്ലമ്പലം നമ്മളെ മെയിൻ ജംഗ്ഷനാണ്, Kallambalam main junction. Okay friends, അപ്പൊ അതാ ഇതാണ് കല്ലമ്പലം മെയിൻ ജംഗ്ഷൻ. ഇത് വഴി നമ്മൾ വീട്ടിലേക്ക് പോകേണ്ടത്. അപ്പൊ ഇനി നമുക്ക് ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് ലെഫ്റ്റ് എടുക്കാം കേട്ടോ. നമുക്ക് സ്വന്തം നാടായ പോകാം. കട നടത്തില്ലെന്നോ? അല്ല, പഠിക്കണ്ട. ആ പഠിക്കണ്ട. ഏ ഏ ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ സ്വന്തം ഏരിയ ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിലേക്ക് പോകുന്ന നമ്മളെ കിട ഇതൊക്കെ നമ്മൾ നമ്മൾ നമ്മളെ റോഡ് കിടിലൻ റോഡ്, അടിപൊളി റോഡാട്ടോ, super ഉണ്ട്. വേറെ എവിടെ പോയി റോഡ് കിട്ടത്തില്ല കേട്ടോ. നമ്മൾ പ്രത്യേകം ചെയ്യിപ്പിച്ച റോഡാണ്, അടിപൊളിയാണ് കേട്ടോ. ഇനി വെളിച്ചൊക്കെ വരാം. അയ്യോ പട്ടി എടുത്താലേ.
Do wear your seatbelts for a safe drive.
അടിപൊളിയാട്ടോ. ഇവിടുത്തെ നൈറ്റ് ഡ്രൈവിംഗ് ആണ് നമുക്ക് കിടിലായിട്ട് വന്നത്. അപ്പൊ നമ്മളെ സ്ഥിരം കടയൊക്കെ അടച്ചു കേട്ടോ. നമ്മൾ ഒരുപാട് താമസിച്ചു പോയി. എട്ട് മണിയായിപ്പോ ഓ മണി ഒമ്പതല്ലായി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇവിടുന്ന് കുറച്ച് ഐറ്റംസിന് മേടിക്കാനുണ്ട്. അപ്പൊ അതുകൂടെ നമ്മൾ മേടിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യണേ. നമുക്ക് ഞാൻ നമ്മളെ വെറൈറ്റി ഐറ്റംസ് ഒക്കെ കാണിച്ചു കേട്ടോ. നമുക്കൊരു ഐസ്ക്രീം ഒക്കെ കുടിക്കാൻ വേണ്ടി ഇരിപ്പുണ്ട്. അപ്പൊ ഐസ്ക്രീം കുടിക്കണം. നമ്മൾ ഇന്നലെ ഉണ്ടാക്കി വെച്ചായിരുന്നു കേട്ടോ. ഈ വരുന്ന കേസ് ഞാൻ അടുത്തൊരു പാർട്ടോട്ട് വരാം കേട്ടോ. ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്തിട്ട് എനിക്ക് ഞാൻ കടയിൽ നിന്ന് കുറച്ച് ഐറ്റംസ് മേടിക്കണ്ടായിരുന്നു. ഇനി നാളെ വേറെ ഒത്തിരി പരിപാടി ഉണ്ടായിരുന്നുണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ജസ്റ്റ് ഞാൻ ഇങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. ഓക്കെ, എന്നിട്ട് നമുക്ക് ആ കടയിലൂടെ ഒന്ന് പോകണം കണ്ടോ. അപ്പൊ നമുക്ക് ദാ ഇവിടെ അവിടേക്കൊന്ന് പോകണം, സാധനം മേടിക്കാണ്ട്. ഓക്കെ, അപ്പൊ ദേ വരുന്നു കേട്ടോ അടുത്തൊരു കിട്ടുന്ന വീഡിയോ. Okay bye.